നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരറാണിയായിരുന്നു സിമ്രാൻ. നൃത്തവും അഭിനയവും ഒരുപോലെ വഴങ്ങുന്ന നടി ഇന്നും തെന്നിന്ത്യൻ സിനിമ ആസ്വാദകരുടെ പ്രിയപ്പെട്ട താരമാണ്. സിനിമയിൽ സജീവമായി നിൽക്കുന്ന കാലത്ത് തന്നെ നടിയുടെ പ്രണയവും ജീവിതവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾക്കും കഥകൾക്കും കുറവുണ്ടായിരുന്നില്ല. സിമ്രാനെ പ്രണയിച്ചവരുടെ കൂട്ടത്തിൽ പ്രമുഖ നായക നടന്മാർ വരെ ഉണ്ടായിരുന്നു. തമിഴിലും തെലുങ്കിലും ഒരുപോലെ അഭിനയിച്ച സിമ്രാൻ അക്കാലത്തെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ തെന്നിന്ത്യയിലെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിക്കാനുള്ള ഭാഗ്യവും നടിക്കുണ്ടായി. തെലുങ്കിൽ അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ തമിഴിലാണ് സിമ്രാൻ രാശി തെളിഞ്ഞത്. തമിഴ് നായികയായി തന്നെ തിളങ്ങിയപ്പോഴും ഹിന്ദിയിലും കന്നഡയിലും മലയാളത്തിലും നടി തന്റെ ഭാഗ്യം പരീക്ഷിച്ചിട്ടുണ്ട്. സിനിമകൾ ഹിറ്റാവുന്നതിനൊപ്പം തന്നെ നടിയും അഭിനയിച്ച നായകന്മാരുമായുള്ള കഥകൾക്കും പഞ്ഞമുണ്ടായിരുന്നില്ല. സിമ്രാൻ തനിക്കൊപ്പം അഭിനയിച്ച പല നായകന്മാരുമായും ഡേറ്റിംഗിലായിരുന്നുവെന്ന് തമിഴകത്ത് വാർത്തകളുണ്ട്. അതിലാദ്യം പ്രണയത്തിലായെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നത് നടൻ അബ്ബാസുമായായിരുന്നു. പ്രഭുദേവയും അബ്ബാസും അഭിനയിച്ച VIP ആയിരുന്നു സിമ്രാന്റെ തമിഴിലെ അരങ്ങേറ്റ ചിത്രം. ചിത്രത്തിൽ അബ്ബാസിന്റെ നായികയായിരുന്നു സിമ്രാൻ. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രി വർക്കായതോടെ ഇരുവരും പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ പ്രചരിപ്പിക്കാൻ ആരംഭിച്ചു. ഇരുവരും അക്കാലത്ത് ഉടൻ വിവാഹിതരാകുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അബ്ബാസ് തന്റെ സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരം സിമ്രാനുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിനു പിന്നാലെ പ്രഭുദേവയുടെ സഹോദരൻ ഡാൻസ് മാസ്റ്റർ രാജു സുന്ദരമായും സിമ്രാൻ പ്രണയത്തിലായി. സിമ്രാൻ അഭിനയിച്ച നിരവധി സിനിമകളിൽ ഡാൻസ് മാസ്റ്ററായിരുന്നു രാജു സുന്ദരം. തുടർന്ന് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. ഇവർ തമ്മിലുള്ള പ്രണയം ഏറെക്കാലം നീണ്ടു നിന്നിരുന്നു. എന്നാൽ പ്രഭുദേവയും നയൻതാരയും തമ്മിലുള്ള പ്രണയം വലിയ കോലാഹലത്തിൽ കലാശിച്ചതോടെ സിമ്രാനും രാജു സുന്ദരവും വേർപിരിയുകയായിരുന്നു. അതേസമയം ഉലകനായകൻ കമൽഹാസനുമായി സിമ്രാന് ബന്ധമുണ്ടെന്ന് ഗോസിപ്പുകളുണ്ടായിരുന്നു. പഞ്ചതന്ത്രം എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചതിനു പിന്നാലെയാണ് ഇവർ രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലായെന്ന് ഗോസിപ്പുകൾ വന്നത്. എന്നാൽ ഗോസിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് സിമ്രാൻ തന്റെ ബാല്യകാല സുഹൃത്തായ ദീപക് ബഗ്ഗയെ 2003-ൽ വിവാഹം കഴിക്കുകയായിരുന്നു. ഇരുവർക്കും രണ്ട് ആൺമക്കളാണുള്ളത്.